ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാ- സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മൾ സ്വാഗതം പറയാന് നമ്മൾ മൂന്നാള് മാത്രമുള്ളൂ കേട്ടോ. മനു വീട്ടിൽ പോയതാണ്. ഉം, പിന്നെ സന്തോഷേട്ടൻ ഇന്നലെ അമ്മേൻ്റെ അടുത്ത് പോയി.
ഉം.
അപ്പൊ അമ്മേനെ ഇന്ന് ഡോക്ടറെ കാണിച്ചപ്പോ അമ്മയ്ക്ക് ഇന്നൊരു കീമോ, പിന്നെ അതേപോലെ തിങ്കളാഴ്ച ഒരു കീമോ കൂടി വേണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ രണ്ട് കീമോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അമ്മയ്ക്ക് റേഡിയേഷൻ ഇരുപത്തഞ്ച് റേഡിയേഷന് കഴിഞ്ഞാല് പിന്നെ ഒരു മൂന്ന് റേഡിയേഷനും കൂടി വേറെ വേണം കേട്ടോ. അപ്പോൾ ആ മൂന്ന് റേഡിയേഷന് ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ടാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു റേഡിയേഷൻ വെച്ചിട്ട് അങ്ങനെ മൂന്നാഴ്ചയിൽ മൂന്ന് റേഡിയേഷൻ. അപ്പം അമ്മയ്ക്ക് അവിടെ പോയി നിൽക്കണ്ട, ആഴ്ചയിൽ പോയിട്ട് ചെയ്ത് പോന്നാൽ മാത്രം മതി. അപ്പം അങ്ങനെ ഈ നിൽക്കണ പോലെ അവിടെ അഡ്മിറ്റായിട്ട് നിൽക്കൊന്നും വേണ്ട, അങ്ങനെ ആഴ്ചയിൽ പോയി കണ്ട് ചെയ്ത് പോന്നാൽ മതി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തു പറയാനുള്ളൊരു കാര്യം, എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടും തന്നെ അമ്മയ്ക്ക് നല്ല അസുഖത്തിന് നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ ഇപ്പൊ തന്നെ പറഞ്ഞു രണ്ട് കീമോ മതി, ഇനി കഴിഞ്ഞു. ഇന്നോ ഇന്ന് ചെയ്താലും അതേപോലെ ഇനി അടുത്ത തിങ്കളാഴ്ച ഒന്ന് ചെയ്താലും കീമോ മതി. അതേപോലെ തന്നെ റേഡിയേഷനും ഇനി ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞാ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട്. കാരണം അമ്മേൻ്റെ ആരോഗ്യം ഒക്കെ കറക്റ്റാണ്. അമ്മേൻ്റെ ഇപ്പോൾ മുടിയാണെങ്കിലും കംപ്ലീറ്റ് പോയിട്ടില്ല. സാധാരണയൊക്കെ ഒരു കീമോ ചെയ്യുമ്പോൾ തന്നെ അവിടെ ഉള്ളവരൊക്കെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്.
ഉം.
അമ്മയ്ക്കിപ്പോൾ പോയിട്ടില്ല എന്നല്ല പറയണത്, പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും പിടിച്ച് കെട്ടാൻ മാത്രമുള്ള മുടിയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിലും നമ്മൾ അമ്മേൻ്റെ ശരീരത്തിനൊന്നും ഒരു കുഴപ്പം വന്നിട്ടില്ല. ആ തടിയൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ക്ഷീണം പിന്നെ ഛർദിയും വയറിളക്കവും അങ്ങനത്തെ ഉള്ള ശാരീരിക പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അമ്മ പറ്റ തളർന്നിട്ടില്ല. അപ്പോൾ ആരോഗ്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും അമ്മയ്ക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ദൈവം എന്തോ ഒരു ശക്തി അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൊറേ പ്രാർത്ഥന.
അവ ആയി അറിയണില്ലേ?
ഏ
ആയി അറിയണതില് കാണിച്ച ഫോൺ ഫോൺ വിളിച്ചാണ്ടേ ഇതില് കാണിച്ച.
ആര്? ആ ആ അമ്മമ്മക്ക് ഇപ്പൊ ഹായരം വയ്ക്കില്ല. അപ്പൊ അമ്മമ്മ ഇപ്പൊ റേഡിയേഷൻ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. പിന്നെ ഇനിയിപ്പോ കീമോയ്ക്ക് പോവാനും നിക്കണം. ആറ് മണിക്കാണ് കേട്ടോ കീമോയ്ക്ക് പോണ്ടത്. ആറ് മണിക്ക് കീമോയ്ക്ക് പോയാൽ പിന്നെ രാവിലെ വരെ നാല് മണി, പുലർച്ചെ അഞ്ച് മണി വരെ അമ്മയ്ക്ക് അവിടെ കീമോ ചെയ്യണം. അപ്പോൾ ഇപ്പൊ വന്നിട്ട് റേഡിയേഷൻ കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണിച്ച് കിടക്കുകയാണ്. രാവിലെ പോയിട്ട് ഇന്ന് ഇൻഷുർ ശരിയാക്കലും അതേപോലെ ഈ ടെസ്റ്റും കാര്യങ്ങളും ഡോക്ടറെ കാണലും ഒന്ന് ഫുള്ള് അമ്മയ്ക്ക് തിരക്കാ. തിങ്കളാഴ്ചയല്ലേ ഇന്ന് സന്തോഷേട്ടനും അമ്മയും സന്ധ്യച്ചിയും അതിനായിട്ട് നിൽക്കുക തന്നെയായിരുന്നു. അപ്പോൾ അത് ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു അവർക്ക്. അപ്പോൾ ഇപ്പോൾ വിളിച്ചപ്പോൾ നമ്മളോട് വർത്തമാനം പറയാൻ കൂടി നേരമില്ല, ഉള്ള തിരക്കിൽ കൂടെ പറഞ്ഞു തന്ന് തന്നതാട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് അവർക്ക് ഫ്രീ ആണ് സമയമല്ല. അപ്പോൾ സന്തോഷേട്ടൻ എന്നോട് പ്രത്യേകം എടുത്ത് പറയാൻ പറഞ്ഞത് എന്താ, എല്ലാവരും നമ്മളെ സ്നേഹിക്കണ നമ്മളെ ഫാമിലിത്തെ എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടും ആണ് അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥയിൽ നിൽക്കാൻ പറ്റിയത് എന്ന് എന്നോട് പ്രത്യേകം പറയാൻ പറഞ്ഞതാണ്.
ഉം.
അപ്പൊ ആ ഒരു സന്തോഷം എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വെള്ളിയാഴ്ച അല്ല, വരുന്ന തിങ്കളാഴ്ച അമ്മ നമ്മളെ വീട്ടിലേക്ക് വരും. അപ്പോൾ അത് ഒത്തിരി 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 സന്തോഷത്തിലുള്ള ഇതിലിങ്ങനെ കാത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇന്ന് തിങ്കളാഴ്ചയായി, ഇനിയിപ്പോ നാളെ ചൊവ്വ, ബുധന്, വ്യാഴം, വെള്ളി. അപ്പൊ അത് കഴിഞ്ഞാൽ അടുത്ത ആ ദിവസം ആകുമ്പോഴേക്കും അമ്മ വരും. പിന്നെ അമ്മേനെ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ പോയിട്ട് റേഡിയേഷൻ ചെയ്താൽ മാത്രം മതി, അതിനിങ്ങനെ കൊണ്ടുപോയാൽ മതി, അവിടെ നിൽക്കണ്ട. അപ്പൊ പിന്നെയും പറയാം, എല്ലാവരും പ്രാർത്ഥന കൊണ്ടാണ് നമ്മളമ്മ നമ്മളെ ജീവിതത്തേക്ക് തിരിച്ചു വരുന്നത്. ആ പ്രാർത്ഥന ഒരിക്കലും നമുക്ക് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റൂല. അത് തുടർന്ന് ഇതേപോലെ പോവുക, ഈ പ്രാർത്ഥനയോട് കൂടിയിട്ട് പോവുക. അപ്പൊ പഴയലേക്കാട് ആരോഗ്യത്തോടെ തിരിച്ചു വരും അല്ലേ? ഹായ്
മൂവാല.
പൂമ്പാറ്റായിട്ട് പോയിക്കോട്ടെ. അപ്പൊ അല്ലേ ഞങ്ങക്ക് ഇന്ന് അമ്പലത്തിക്ക് പോണം കേട്ടോ. അപ്പൊ കൊറേ ദിവസമായി അമ്പലത്തിക്ക് പോയിട്ട്. അപ്പൊ നമ്മളെ സന്ധ്യച്ചിന്റെ കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പൊ മനു വീട്ടിൽ പോയതാണ് കേട്ടോ. ഓലെ വീട്ടിൽ പോയതാ. അവർക്ക് പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, പിന്നെ ദാ മീനുണ്ട്, വളർത്തു മീനുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ ഓര് വൈകുന്നേരത്ത് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നാ ഞങ്ങക്ക് നമ്മളെ അമ്പലത്തിക്ക് പോണം.
ഇത് എടുക്കാം.
ഏഹ് അപ്പൊ അപ്പൂസിന് പൊക്കവട കൊടുത്തിട്ടുണ്ട്.
കൊക്കട.
പൊക്കവടയും ചായയും കുടിക്കാൻ ധൃതി ആയിക്കാണ്.
അതിനുള്ളിൽ ലൈറ്റ് ഇല്ലേ? അതിൻ്റെ ഉള്ളിലേ.
ആ തല കഴിഞ്ഞാടാ. അപ്പൊ സ്കൂളിട്ട് വന്നിട്ട് ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ പൊക്കവട ഉണ്ട്, അതിക്ക് എന്താ വൈറ്റ് സോസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ അങ്ങാടി പോയപ്പോ അനിയേട്ടൻ വാങ്ങി തന്നതാട്ടോ. അപ്പൊ ഞങ്ങൾ ചായ ഇവിടെ കുടിക്കല്ലേ, ഇവിടെ ഇരുട്ടാ.
ആ ലൈറ്റ് ഇട്, അപ്പൊ കാണും ഞാൻ കൂടെ.
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. വന്നവളെ ഓള് ബാക്കിൽ ബാക്കിൽ പോയി നിക്കണേ. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഞങ്ങള് എന്നിട്ട് വേണം ഞങ്ങൾക്ക് അമ്പലത്തിക്ക് പോവാൻ, കുളിക്കാന്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിക്ക് പോകണം. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോണ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ, അല്ലേ?
അതെ. ആ ഉണ്ട്.
കണ്ണാണില്ലേ?
അതുണ്ട്.
അപ്പൊ നമ്മളെ പൊക്കവട ഉണ്ടോ കൊണ്ടുവന്ന് വെച്ച പോലെ കേട്ടോ, പൊട്ടിച്ചിട്ടൊന്നുമില്ല.
ഇതെന്താ
ഏത് ഏതാണ് ഇതോ?
സാധനമാണ്?
ഇതൊക്കെ ബേക്കറി രാവിലെ മനു കൊണ്ടു തന്നതാണ്, ഇത് പൊട്ടിച്ചിട്ടില്ല. ചായ എടുത്തോ? ഇതുള്ളൂ, കുറച്ചുള്ളൂ കേട്ടോ. ഇത് അപ്പൂസിന് ഭയങ്കര ഇഷ്ടാണ് വൈറ്റ് സോസ്. കുറച്ചുള്ളൂ. അത് അപ്പൂനെ വേണ്ടേ?
അതിൻ്റെ ഉള്ളിൽ ബേസ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ
അത് വേണ്ട. ഏ ആ പ്ലാസ്റ്റിക് എടുത്തോ.
എന്താ എന്താ അതിലെന്താ?
ഇത് പൊക്കോട പൊക്കോടന്നെ ഉള്ളൂ, പോരെ?
വേറെന്താ ഉള്ളത്? ആ
ഒരു പാത്രത്തേക്ക് എടുക്കാം കേട്ടോ.
എന്താ ചായ?
ദോശ ആണോ രാവിലത്തെ?
കൊക്കട അതിക്കന്നെ ഒഴിച്ചാൽ മതി സോസ്. എനിക്ക് വേറെ പ്ലേറ്റ്,
സോസ് എവിടെ? ആ എന്നാ വാ.
വേറെ പ്ലേറ്റ് ആക്കി.
അന്റെ ചായ കുടിക്ക്. ഇതാ കൊണ്ടുപോയി ഉമ്മർത്തിക്ക് പോ.
എന്നെ പിടിച്ച
വാ, അനക്ക് എന്റെ ചായ വാ.
ആ മെല്ലെ പോയി ഈശൻ ചായ ഉണ്ട്.
മഴക്കാറുണ്ട് കേട്ടോ, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട് തോന്നുന്നു.
ആ കണ്ണാണ്.
ഞങ്ങള് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ പോവാണ് കേട്ടോ.
ചായ എടുക്കട്ടെ.
വാ വാ.
ഞാൻ ക്യാമറ എടുക്കില്ല, അപ്പൊ അങ്ങനെ പിന്നെ
അപ്പൊ കണ്ടോ, പൊക്കോട ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ ഈ സാധനം. ഇപ്പൊ ഈ എണ്ണക്കടി വല്ലാതെ കൂട്ടാത്തോണ്ടേ ഉണ്ടാക്കലില്ല കേട്ടോ. ഇപ്പൊ പുറത്തുനിന്ന് വാങ്ങി തന്നപ്പോ കൊണ്ടുവന്നതാണ്. എന്താ
ആ
രസമുണ്ട്. ഇതൊക്കെ ചൂടോടെ തിന്നണം, അപ്പോഴാണ് ഒരു രസം. ചൂടാറി രസമുണ്ട്. അപ്പൂസേ,
പൊതിഞ്ഞ നളിയ പൊതിഞ്ഞ നളിയ
അപ്പൊ ഇതാട്ടോ ഞങ്ങളെ നാസറാക്ക വന്നിട്ടോ.
ആ,
നാസറാക്ക ആരോടോ ഫോണിലെല്ലാം വർത്താനാണ്. വരി മകളാ, വരി ചാടിക്ക.
മകളാണ്.
പൊക്കോടിയും ചായ ഉണ്ട്.
അതിന്റെ കജ്ജൊക്കെ ആകെ ചളിയാണ്.
അത് നോക്കി ഞങ്ങൾക്ക് പൊക്കോടിയും ചായയൊക്കെ ഉണ്ടെന്ന്. വരി. അപ്പൊ നാസറാക്കതാ റബ്ബർ മലയിലൊക്കെ പോയിട്ട് വരികയാണ്. കണ്ടോ, ഉണ്ടാക്കിയതല്ല, ഞങ്ങൾ വാങ്ങിയതാ.
കൊക്കവടയൊക്കെ ഉണ്ടാക്കിയിരിക്കണേ. ഇവിടെ വന്നപ്പോ ദിവസം ഇവിടെ വരുമ്പോ ദിവസം തന്നെയാണ് കൊക്കവട, ഉള്ളിവട, ഏ, സമൂസ,
ആ ഉള്ളിവടയൊന്നുമില്ല. വന്നപ്പോ ഞാൻ ചായ ഉണ്ടാക്കി തരും.
വെറും വെറും എണ്ണക്കടിയാണ്.
വരി.
വേണ്ട,
വേണ്ട, പോവാ. അപ്പൊ കണ്ട കത്തിയൊക്കെ ആയുധങ്ങളൊക്കെ കൊണ്ടട്ടോ നാസറാക്കാന്റെ വരവ്.
ചളിയാണ് മേത്ത് കൂടെ ആകെ ചളി. ആ, ഓക്കെ.
വെട്ടത്തിണ്ട്, റബ്ബർ വെട്ടണത്തിണ്ട്.
ഉം, ആ.
എന്താണ്
ഉം. ആ വീഡിയോ എടുക്കുന്നോളേ നമ്മളെ ഇതൊക്കെയാണ്.
വരി, ചായ കുടിക്കാൻ വരി. അപ്പൊ ഇന്ന് മഴ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മളെ അമ്പലത്തിൽ പോക്കും എന്താകുകയാവോ. കൊറേ ദിവസമായി സത്യം പറഞ്ഞാൽ ഈ വൃശ്ചിക മാസം വന്നിട്ട് അമ്പലത്തിക്ക് പോവാൻ തന്നെ പറ്റിയിട്ടില്ല കേട്ടോ. പോകാൻ പറ്റാത്ത കാരണം കൂടി ഉണ്ടായിട്ടാട്ടോ പോവാഞ്ഞത്. അപ്പൊ ഇന്ന് നമ്മൾ പോവാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കുട്ടികളും കൂടി വന്നപ്പോ കുട്ടികളെയും കൂട്ടിയിട്ട് പോകാന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതാ നമുക്ക് ഇന്ന് രാത്രിക്ക് ഒരു സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ.
ആ.
അപ്പൊ ചില ദിവസം രാത്രി അപ്പൂസിൻ്റെതാ ചില ദിവസം രാത്രി അമ്പലത്തിലേ ഭക്ഷണം ഉണ്ടാവും,
കോയക്കുണ്ട്.
ഭക്ഷണം ഉണ്ടാവും. എന്താ അവില് അവിലൊക്കെ ആവുമ്പോ അത് തിന്നിട്ട് നമുക്ക് ചിലപ്പോ ഉറക്കമൊന്നും വരില്ല അല്ലെ. രാത്രിത്തെ അവിലൊന്നും കൂട്ടിയിട്ട് നമ്മൾ ചോറ് ചോറിനത് കിടക്കാൻ നമ്മൾ വിശപ്പ് മാറില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ഇല കൊണ്ട് ഒരു ഉപ്പേരി എന്തെങ്കിലും ആക്കി വെച്ചിട്ട് പോവാൻ കരുതിട്ടാട്ടോ. പിന്നെ പപ്പടം ഉണ്ട്.
അപ്പോൾ നമ്മൾ കോഴക്കേൻ്റെ ഇല കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതുകൊണ്ടൊരു ഉപ്പേരി ആക്കിയിട്ട് ഒരു തോരനുണ്ടല്ലോ അതാക്കാന്ന് വിചാരിച്ചു കേട്ടോ.
മാർക്കില്ലേ?
അപ്പോൾ ഈ സംഭവം കൊണ്ട് തോരൻ വെച്ചാൽ ഭയങ്കര രസമാണ് കേട്ടോ കോഴക്കേൻ്റെ ഇല. അപ്പം ഞങ്ങൾ മാത്രമല്ല, താത്തയൊക്കെ അവിടെ നുള്ളണ്. താത്ത നിങ്ങൾക്കും കോഴക്കേൻ്റെ ഇല ഉള്ള പണിയല്ലേ? ഞങ്ങൾക്കും തന്നെ കേട്ടാ.
എവിടെ?
ഏ ആ ഫോണിലാ വീഡിയോ ആണ്. താത്ത എടുക്കല്ലേ എടുക്കല്ലേ, ഇല്ലല്ല കാണൂല കാണൂല, ഒച്ച മാത്രമേ കേട്ടോ കേൾക്കണേ.
എടുത്തില്ല, എടുത്ത് എടു എടുന്ന എടുക്ക്.
അപ്പൊ ഈ കോഴക്കേൻ്റെ ഇല പറഞ്ഞാൽ ഇതൊരു ഒരു എന്താ പറയാ ഒരു നല്ലൊരു മരുന്നും കൂടി കേട്ടോ.
എവിടെ കോയക്ക?
കോഴക്ക കണ്ടിട്ടില്ലെങ്കിലും കോഴക്കേൻ്റെ ഇല ഉണ്ട്, രണ്ടെണ്ണൊക്കെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഇതാണ് കോ- ഇതാ അവിടെ.
എവിടെ ഉണ്ടോ? ആ ഇതാക്കണ ഇതാക്കണേ
അപ്പൊ
ഇതാട്ടാ ഇനിയുണ്ടോ?
അല്ല, ആ അതിൻ്റെ ഉള്ളിലുണ്ടേ.
അവിടെ ഉണ്ട് മൂന്നെണ്ണം, അവിടെ ഉണ്ട് മൂന്നെണ്ണം.
ആ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ട്.
ഇതാ പിന്നെ അവിടെ കരിഞ്ഞുണ്ട്. അല്ല, കോയക്ക കരിയുണ്ട്.
അപ്പൊ ഈ സാധനം ഉണ്ടല്ലോ നല്ലൊരു മരുന്നാണ്. കോഴക്കല്ല, കോഴക്കേൻ്റെ ഇല കേട്ടോ. നമ്മളെ വയറിന് നല്ലൊരു മരുന്നാണ്.
അവിടെ ആ
വയറ്റിൽ നിന്ന് പോവാത്ത പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും.
എവിടെ
അപ്പോൾ ഓള് ഞാൻ പറഞ്ഞു ചിരിക്കുകയാണ്. അപ്പൊ ചിരിക്കല്ല, ഈ വയറ്റിന്ന് പോവാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ രണ്ടാളും അവിടെ ഇവിടെ നിന്ന് ചിരിക്കുകയാണ്. അപ്പൊ ചിരിക്കല്ല, വയറ്റിന്ന് പോകാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിരിയൊക്കെ അവിടെ നിൽക്കും. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. മരുന്ന് കുടിച്ചിട്ടൊക്കെ വയറ്റിന്ന് പോകേണ്ട അവസ്ഥ വരുന്നവരുണ്ട്. അപ്പൊ ഈ കോഴക്കേൻ്റെ എല്ലാം കറി വെച്ചിട്ടോ അല്ലെങ്കിൽ ഉപ്പേരി ആക്കിയിട്ടോ എന്തായാലും കുഴപ്പമില്ല, ഇത് നമ്മളെ വയറ്റിക്ക് ചെന്നാൽ നമുക്ക് നല്ല സ്വാദന സ്വേദന ശോധന ഉണ്ടാവും എന്നാണ് പറയുക. ശോധന ഉണ്ടാവും എന്നല്ലേ പറയുക, അങ്ങനെയല്ലേ പറയുക, ഉണ്ടാവും എന്നാട്ടാ പറയുക. അപ്പോൾ ഉണ്ടാവും എന്നല്ല പറയുക, ഞങ്ങൾക്കൊക്കെ നല്ല അനുഭവമുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലും ഒക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്. നമ്മളിവിടുന്ന് കുറേ ആൾക്കാർ പറിച്ചും കൊണ്ടുപോകുന്നുണ്ട്. കണ്ട ആ താത്ത അതിന് ഉദാഹരണമാണ്. ഇവിടുന്ന് പറിച്ച് കൊണ്ടുപോകലുണ്ട്, ഓലെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകലുണ്ട്.
പറക്കണ്ടോളെ.
ഇതാ അപ്പുറത്തെ തൊഴിൽ തെങ്ങിൻ്റെ ചോട്ടിലാക്കണ നുള്ളിയോണ്ട് നിൽക്കണേ.
അതുകൊണ്ടാണ് ഉണ്ടാവാത്തത് പറയും.
അപ്പം അതുകൊണ്ടാണ് ഇത് ഉണ്ടാവാത്തതാണോ?
അതല്ലേ എന്താ പറഞ്ഞേ?
ഇതാ കായുണ്ട്. ഏ അപ്പൂസിന് രണ്ടെണ്ണം കിട്ടി.
ഇതാ ഇവിടെ കൊറേ ഉണ്ട്
ഇതാ ഇവിടെ ഇതാ തൂങ്ങിക്കണ്. ഞങ്ങള് കണ്ടില്ല താത്ത, ഇവിടെയൊക്കെ ഇതാ പഴുത്ത് നിക്കണ്.
അവിടെ മൊരട്
ഇതിന്റെ മൊരട് എവിടെയെന്ന് അറിയില്ല, പക്ഷെ ഇതിലൊക്കെ വള്ളി ഇല ഉണ്ട്.
മൊരട് ഇവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
എവിടെയെന്ന് അറിയില്ല.
അതെങ്ങിൻ്റെ വീട്ടില്
അപ്പൂസാണ് ക്യാമറമാന്. ബോർഡറില്ല, അമ്മേന്റെ അടുത്താ. ഇന്നലെ പോയതാ, ഇന്നലെ പോയി.
ഇവിടെ
താത്ത ഫോട്ടോ എടുക്ക. ഇല്ലല്ല, ഞങ്ങൾ കാണൂലട്ടാ.
അല്ലേ കോയക്കൻ്റെ കോയക്കവിടുന്ന് പറിച്ച തേങ്ങ തലയിൽ
ആ അവിടുന്ന് പറിച്ചാലേ അമ്മേ അപ്പു പറഞ്ഞു തന്നല്ലേ ഏതായാലും അല്ലേ.
രണ്ടാം തേങ്ങ ഇടില്ല.
ആ അപ്പൊ താത്താന്റെ ഉം അനിയത്തിന്റെ തലേക്ക് തേങ്ങ വീണിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ മുറിയായിട്ടുണ്ട്, അതേപോലെ പല്ല് പോയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു ബുദ്ധിമുട്ടിൽ കിടക്കുകയാണ്. അപ്പൊ താത്ത താത്താനെ കെട്ടിച്ചു കൊടുത്താണ്. താത്ത ഇപ്പൊ ഇങ്ങോട്ട് വന്നാണ് സഹായത്തിന്. അപ്പോൾ അങ്ങനെ കുറച്ചപ്പുറത്താണ് വീട് കേട്ടോ. കഞ്ഞിവെള്ളമൊക്കെ കൊണ്ടുപോകണം, നമ്മളെ കഞ്ഞിവെള്ളം കൊണ്ടുപോകണ താത്തല്ലേ, താത്താന്റെ ചേച്ചിയാണ്.
അയിമ അതിന് തേങ്ങ ഉണ്ടല്ലോ, പിന്നെ ചാടുക.
അതാണ് അയിമ തേങ്ങല്ലാത്താ.
ഇത്ര പോലെ തെങ്ങൊക്കെ മതി ഇപ്പൊ തേങ്ങ ഉണ്ടാക്കാൻ.
അതെ, പക്ഷെ ഒന്നും വളമൊന്നും ഇട്ട് കൊടുക്കാനിട്ടേ.
ആ,
അപ്പൊ തേങ്ങ ഉണ്ട് ചാടുന്ന് പറഞ്ഞതും തേങ്ങ അല്ലാന്ന് നോക്കിയതും ഒക്കെ അപ്പൂസാവുകൊണ്ട് അപ്പൊ അതൊന്ന് രക്ഷപ്പെട്ടു.
അതന്നെ.
അത് മതി, അത് മതി, കുഴക്കണ്ടല്ലോ.
അതാ.
ഇതോ?
ആ ആ പറിക്കുന്നാലേ നമുക്ക് പോണ്ടേ. അപ്പം ഞങ്ങൾ ഇല കുറച്ചുകൂടി നുള്ളട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഇനി വർത്താനം കൂടുതൽ പറഞ്ഞെന്നാൽ നേരം ഇങ്ങനെ പോകും.
നല്ല നേരമുണ്ട്.
അപ്പം നേരം വൈകിട്ടോ.
മുമ്പത്തെ പണി.
അപ്പം നമ്മൾക്ക് കോവയ്ക്കൻ്റെ ഇല നുള്ളി ഇനി നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് ഞാൻ വരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാലല്ല എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്നതാണ് കേട്ടോ അത്. നമ്മൾ സാധാ നമുക്ക് എല്ലാ താളിപ്പും നമുക്ക് ഉണ്ടാക്കാൻ <laughs> ഇഷ്ടമുള്ളതുകൊണ്ട് കോവയ്ക്കൻ്റെ ഇല ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇന്നിപ്പം ഞാൻ അതിന് സമയം ഇല്ല, ഞങ്ങൾക്ക് പോകേണ്ടത് കൊണ്ട് മേൽ കഴുകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഇല നുള്ളിയിരിക്കട്ടെ. ഓള് കുറച്ച് നുള്ളിയിട്ടുള്ളൂ, കുറേ ഉണ്ട്.
കുറേ ഉണ്ട്.
മേലേക്ക് കയറിയൊക്കെ നുള്ളാണ്ട്, മുകളിലേക്ക് നുള്ളാണ്ട്, താത്ത അപ്പുറത്ത് നുള്ളണുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വിശേഷം ഇവിടെ ഇവിടെ വിശേഷം നിർത്തുകയാണ്. ഇല്ലല്ല, അപ്പോൾ നമ്മളെ ഇന്നത്തെ ചെറിയ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്കൊരു പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.
ടാറ്റാ.